നമസ്തേ. നമ്മൾ 1200-ാം ആണ്ട് കന്നിമാസത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ള ഫലങ്ങൾ. ആദ്യം നമുക്ക് ഗ്രഹനില ഒന്ന് നോക്കാം. ഒന്നാം തീയതി കന്നിമാസം ഒന്നാം തീയതിയുള്ള ഗ്രഹനില നോക്കാം. ആദിത്യൻ കന്നിരാശിയിലും കൂടെ കേതുവും ശുക്രനും കൂടെ കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ശനി കുംഭം രാശിയിലും സർപ്പം മീനം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ ചിങ്ങം രാശിയിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ കന്നിമാസത്തെ ഫലങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലം അല്ല, ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഫലമാണ്. ഒരു പൊതുവെ ഉള്ള കാര്യങ്ങളെല്ലാം ചിട്ടപ്പെടുത്തുന്നതിന് ഈ ഫലം നിങ്ങൾക്ക് ഉപകരിക്കും. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ വെച്ച് നോക്കിയാലാണ് പറയാൻ കഴിയൂ. എൻ്റെ ഈ എല്ലാ പോസ്റ്റിനുമുള്ള ഫോൺ നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമൊക്കെ മെസ്സേജ് ഓൺലൈനായിട്ട് നിങ്ങളുടെ ഫലങ്ങൾ, വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ കഴിയും. അതിന് ഒരു ഫീസുമുണ്ട്, അതും അറിഞ്ഞിരിക്കുക. ഇത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ലക്ഷക്കണക്കിന് ആളുകൾ കഴിഞ്ഞ തവണത്തെ പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം നന്ദി. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കും എല്ലാം ഞാൻ നോക്കുന്നുണ്ട്. ഒരാളുടെ പോലും കമൻറ്റ് വായിക്കാതെ ഞാൻ പോവാറില്ല. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ ഇത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതാണ് അടുത്ത മാസത്തെ ഫലമിടാൻ വേണ്ടി എനിക്ക് നിങ്ങൾ നൽകുന്ന ഒരു പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം.
അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം മേടക്കൂറ്. ഈ മേടക്കൂറിൽ ജനിച്ചവരുടെ കന്നിമാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ ഉള്ളത്. ആരോഗ്യപരമായി ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കന്നിമാസം. ഉദരരോഗങ്ങളും അനുകൂലമല്ലാത്ത മനസ്സും ആവശ്യമില്ലാത്ത ചിന്തയും ഈ മേടക്കൂറുകാർക്ക് ഈ കന്നിമാസത്തിൽ അനുഭവപ്പെടും. തൊഴിൽരംഗത്ത് പലവിധ തടസ്സങ്ങൾ വരും. ഏർപ്പെടുന്ന പല കാര്യങ്ങൾക്കും പലവിധ തടസ്സങ്ങളുണ്ടാകും. ധനപരമായി പെട്ടെന്ന് ചില അപ്രതീക്ഷിത നഷ്ടങ്ങളും ഉണ്ടാകും. മക്കളുമായി ഉണ്ടാകുന്ന കലഹങ്ങൾ മനസ്വസ്ഥത ഇല്ലാതാക്കും. സ്ത്രീകൾ മൂലമുള്ള ശത്രുദോഷം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പുരുഷന്മാർക്ക് സ്ത്രീകൾ മൂലവും സ്ത്രീകൾക്ക് പുരുഷന്മാർ മൂലവും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നർത്ഥം. അയൽപക്കക്കാരുമായി അഭിപ്രായ വ്യത്യാസം മൂലം കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാറ്റിവച്ച യാത്രകൾ ചെയ്യാൻ അവസരം ലഭിക്കും. യാത്രാ സമയങ്ങളിലും ചില തടസ്സങ്ങളെ കരുതിയിരിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പുതിയ ഷോർട്ട് ടൈം കോഴ്സുകളൊക്കെ പഠിക്കാനായിട്ട് അവർക്ക് അവസരം ലഭിക്കും. അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുകയും ചെയ്യും. ബന്ധുജനങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർത്ത് രമ്യതയിൽ വരാൻ കഴിയുന്ന ഒരു സമയമാണ്. ആ സമയമൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുക. വാഹനയോഗമുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായിരിക്കില്ല. കുടുംബജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. അത്ര ഒരു അനുകൂലമായ സമയമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കന്നിമാസം എന്നറിഞ്ഞിരിക്കുക. അതിന് പരിഹാരം എന്ന രീതിയിൽ നാമജപവും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിലൊരു പരിഹാരം പറയാത്തത്, പരിഹാരം കൃത്യമായി ചെയ്യണമെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈം വെച്ച് നോക്കിയാലേ പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു പരിഹാരം എന്ന രീതിയിൽ നിർദ്ദേശിക്കാത്തത്. നിങ്ങൾ സാധാരണ ചെയ്യുന്ന നാമജപം, നിങ്ങളുടെ ഉപാസന ദേവതകൾ അവതൊക്കെ ആരാണെന്ന് വെച്ചാൽ അവരൊക്കെ നന്നായിട്ട് നാമം ജപിക്കുന്നത് ഏതൊരു ദോഷങ്ങൾക്കൊരു വലിയ പരിധി വരെ പരിഹാരമാണ്. കലിയുഗത്തിൽ നാമജപത്തോളം പ്രാധാന്യം മറ്റൊന്നിനുമില്ല എന്നറിഞ്ഞ് എല്ലാവരും നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ പല ദോഷങ്ങളും ഇല്ലാതാക്കാൻ കഴിയും. നാമജപം ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റു പൂജകളും കാര്യങ്ങളും ഒക്കെ എന്താ വേണ്ടെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം നോക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം, ഇടവക്കൂറ് കന്നിമാസ ഫലങ്ങൾ.
2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ളത്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ആലോചിക്കാം. പല കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. ധനപരമായി അനുകൂലമാണ്. ധനാഗമ യോഗമൊക്കെ ഉള്ള സമയമാണ്. ആരോഗ്യകാര്യത്തിൽ പുരോഗതി അനുഭവപ്പെടും. എന്നാൽ കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ചില വിഷമതകൾ അനുഭവിക്കേണ്ടതായും വരും. പണം കടം കൊടുക്കാൻ അനുയോജ്യമായ സമയമല്ല. കടം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കടം കൊടുത്താൽ കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. മനസ്സ് അകാരണമായി അസ്വസ്ഥമാകും. പൂർവിക ധനം, സ്വത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അലസത, മടി എന്നിവ മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മക്കൾ മൂലം മനസ്സംതൃപ്തി ലഭിക്കും. ബന്ധുക്കൾ, ബന്ധുജനങ്ങൾ എന്നിവർ അനുകൂലമായിരിക്കില്ല. യാത്രാ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരും. മാതാപിതാക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. ഇനി നമ്മൾ മിഥുനക്കൂറുകാരുടെ കന്നിമാസത്തെ ഫലം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറ് കന്നിമാസ ഫലം. 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് അനുകൂലമായ സമയമാണ്. എന്നാൽ ചിലപ്പോൾ സ്ഥാനമാറ്റം ഒക്കെ ഉണ്ടാകും. യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം ആണ്. ധനപരമായി അല്പം ചെലവ് അധികരിക്കുന്ന സമയമാണ്. ശത്രുക്കൾ മൂലം എല്ലാ രംഗത്തും ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അവരുടെ ഇടപെടലുകൾ കുടുംബ ബന്ധങ്ങളെയും ബാധിക്കും, ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് അവസരം ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മക്കൾ മൂലം ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം സന്തോഷവും അനുഭവപ്പെടും. മാതാപിതാക്കൾ അനുകൂലമാണ്. പിതൃസ്വത്ത് ലഭിക്കും. വാഹനയോഗം ഉണ്ട്. എന്നാൽ അധിക ചെലവ് വാഹനത്തിന് പ്രതീക്ഷിക്കണം. വിദേശയാത്രയ്ക്ക് യോഗമുള്ള സമയമാണ്. ഇനി പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം, കർക്കിടകക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് ഈ കന്നിമാസത്തെ ഫലം. 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ളത്. തൊഴിൽ രംഗത്ത് പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. മനപ്രയാസം ഫലം. സ്ഥാനചലനം പ്രതീക്ഷിക്കണം. ധനപരമായും നഷ്ടങ്ങളുണ്ടാകും. ധനവരവും പുതിയ പ്രവൃത്തി മണ്ഡലവും ഉണ്ടാകും. ധനം അധിക ചെലവ് വരുമെങ്കിലും ധനവരവും ഉണ്ടാകും. സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുമെങ്കിലും അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ മൂലം മനപ്രയാസങ്ങളും അനുഭവിക്കും. മക്കളുമായി അഭിപ്രായ വ്യത്യാസം, കലഹം എന്നിവയ്ക്ക് സാധ്യത. ഉദര രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യം അത്ര അനുകൂലമായിരിക്കില്ല. യാത്രാകാര്യങ്ങൾ അത്ര അനുകൂലമല്ല, തടസ്സങ്ങളുണ്ടാകും. വിദേശയാത്രയ്ക്ക് യോഗമുള്ള സമയമാണ്. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. മാതാപിതാക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അലസത, മടി എന്നിവ അനുഭവപ്പെടും. ഇനി ചിങ്ങക്കൂറുകാരുടെ കന്നിമാസത്തെ ഫലം. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂർ എന്ന് പറയുന്നത്. അവരുടെ കന്നിമാസ ഫലം 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ളത്. തൊഴിൽരംഗത്ത് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ അവസരം ലഭിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. വരുമാനം വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളും അനുകൂലമായിരിക്കും. അസുഖമൊക്കെ ഉള്ളവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. നല്ല സുഹൃബന്ധങ്ങൾ ഉണ്ടായിരിക്കട്ടും. പലവിധ സഹായങ്ങളും സുഹൃത്തുക്കൾ മുഖേന ലഭിക്കും. പിതൃ മാതൃസ്ഥാനീയരിൽ നിന്നും പലവിധ സഹായങ്ങളും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പുതിയ കോഴ്സുകളൊക്കെ ചെയ്യാൻ അവസരം ലഭിക്കും. പലപ്പോഴും മനസ്സമാധാനം കുറയുന്നതായി അനുഭവപ്പെടും. വിവാഹാദി കാര്യങ്ങൾക്ക് തീരുമാനമാകും. വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. യാത്രകൾ ഫലപ്രദമാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. മക്കൾ അനുകൂലമായിരിക്കും. പൊതുവെ വലിയ ഒരു ദോഷമില്ലാത്ത സമയമാണ് ചിങ്ങക്കൂറുകാർക്കെന്ന് പറയണം. എങ്കിലും നാമജപവും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ അനുകൂലമായ സമയം ജാതകാനുകൂലം കൂടെ ഉണ്ടെങ്കിൽ ലഭിക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതെല്ലാം ഞാൻ കാണുന്നുണ്ട്. എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവർക്കും പരമാവധി എല്ലാവർക്കും തന്നെ ഞാൻ മറുപടി നൽകുകയും ചെയ്യും. എല്ലാവർക്കും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയും കൂടെ ചെയ്യുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നമുക്കിനി കന്നിമാസത്തെ കന്നിക്കൂറുകാരുടെ കന്നിമാസത്തെ ഫലം നോക്കാം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. അതാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. അവരുടെ കന്നിമാസത്തെ ഫലം 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെങ്കിലും മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ലഭിക്കും.
ധനപരമായ കാര്യങ്ങളിൽ തടസ്സവും വരുമാനക്കുറവും അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. കടബാധ്യതകൾ അല്പം നിയന്ത്രിക്കാൻ കഴിയും. വിദ്യാകാര്യങ്ങളിൽ പലവിധ തടസ്സങ്ങളും സുഹൃത്തുക്കൾ മൂലം ചതിയും അനുഭവപ്പെടും. വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധ വേണം. യാത്രാകാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ പ്ലാൻ ചെയ്യുക. മക്കളിൽ നിന്ന് പലവിധ സഹായവും പല കാര്യങ്ങളിലും ലഭ്യമാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. വിദേശയാത്ര ചെയ്യുന്നവർ ചില തടസ്സങ്ങൾ വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കണം. ഇനി ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം, തുലാക്കൂറ്, അവരുടെ കന്നിമാസ ഫലം 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ ഉള്ളത്. തൊഴിൽരംഗത്തെ നേട്ടങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചിന്തിക്കും. കാർഷിക മേഖലയിൽ പുരോഗതി ഉണ്ടാകും. കോപത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ സ്ഥാനനഷ്ടം, ധനനഷ്ടം, തൊഴിൽ നഷ്ടം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ അനുകൂല സമയമല്ല. മനസ്വസ്ഥ നഷ്ടപ്പെടുന്ന സമയമാണ്. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ, ഗൃഹനിർമ്മാണം എന്നിവയ്ക്കൊക്കെ യോഗമുണ്ട്. വിദേശത്തുള്ളവർക്ക് സ്വദേശത്തേക്ക് വരാൻ കഴിയും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ജീവിത പങ്കാളിയുമായി കലഹം, അഭിപ്രായ വ്യത്യാസം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മക്കളുമായും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. ഇനി വൃശ്ചികക്കൂറുകാരുടെ കന്യമാസത്തെ ഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട, വൃശ്ചികക്കൂറ്, അതിൻ്റെ കന്യമാസത്തെ ഫലം 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് പല പ്രവർത്തികളും വിപരീത ഫലം ചെയ്യും. മറ്റുള്ളവരുടെ പ്രവർത്തികൾ മനസ്വസ്ഥത കുറയ്ക്കും. കലഹ സാധ്യതയും കാണുന്നു. ധനപരമായ കാര്യങ്ങൾ ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് നടന്നു കിട്ടും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. മക്കൾ മൂലം ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട് നിർമ്മിക്കാനുള്ള സാഹചര്യം വന്നു ചേരും. സർക്കാർ ഇടപെടലുകൾ പ്രയാസം സൃഷ്ടിക്കും. ആരോഗ്യകാര്യങ്ങൾ അത്ര തൃപ്തികരമായിരിക്കില്ല. മാതാപിതാക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല, ശ്രദ്ധിക്കുക.
ഇനി ധനുക്കൂറുകാരുടെ കന്നിമാസത്തെ ഫലം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം, അതാണ് ധനുക്കൂറ് അവരുടെ കന്നിമാസ ഫലം. 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ ഉള്ളത്. മാനസികമായും ശാരീരികമായും സുഖം കുറയുന്ന സമയമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂല സമയമാണ്. സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. അധ്വാനം കൂടുന്ന സമയമാണ്. എല്ലാ കാര്യത്തിലും ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടും. വാഹന സംബന്ധമായി ലാഭമുണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. സ്വസ്ഥത കുറയും. മക്കളുമായി അത്ര നല്ല ബന്ധമായിരിക്കില്ല, ശ്രദ്ധിക്കണം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങൾ മനസ്സിനെ ബാധിക്കും. ശത്രുക്കൾ മൂലം പ്രയാസമുണ്ടാകുന്ന സകാലമാണ്. യാത്രകൾ ചെയ്യാൻ അത്ര അനുകൂല സമയം അല്ല. തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. നഷ്ടങ്ങളും. വിവാഹാദി കാര്യങ്ങളിൽ ഒരു തടസ്സം നേരിടും. ഇനി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം, മകരക്കൂറ് കന്നിമാസ ഫലം 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ ഉള്ളത്. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകുന്നതാണ്. ധനപരമായി കാര്യങ്ങൾ അനുകൂലമായി തീരും. ധനാഗമം ഉണ്ടാകും. ആരോഗ്യം അനുകൂലമായിരിക്കും. ഭക്ഷണ കാര്യത്തിൽ ഒരു ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. എല്ലാ കാര്യത്തിലും ഒരു ഭാഗ്യം കൂടെ ഉണ്ടാകും. കാര്യസിദ്ധി ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ധൈര്യവും സന്തോഷവും അനുഭവപ്പെടും. മക്കളിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. സഹോദരസ്ഥാനീയരുമായി ചില മനോവിഷമങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാകും. യാത്രകൾ അനുകൂലമാകും. ആനന്ദം ലഭിക്കും. ഇനി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, കുംഭക്കൂറ്. കന്നിമാസത്തെ ഫലം കുംഭക്കൂറുകാരുടെ 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ. എല്ലാ കാര്യങ്ങളിലും ഒരു അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുമെങ്കിലും തൊഴിൽ രംഗത്ത് ചിലപ്പോൾ പ്രതീക്ഷകൾ കൈവിട്ട അനുഭവം ഉണ്ടാകും. എങ്കിലും കാര്യങ്ങൾ ഭംഗിയായി നടക്കും. ഒരിക്കലും ഒരു മനസ്താപം വേണ്ട. തൊഴിൽ രംഗത്തൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ട് കഴിയും. നല്ല സുഹൃത്തുക്കളും പുതിയ ബന്ധങ്ങളും ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന സമയമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനുള്ള അവസരം ലഭിക്കും. ആരോഗ്യകാര്യം അനുകൂലമല്ല. പ്രത്യേകിച്ച് ഹൃദയ രോഗമുള്ളവർ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായി ചില നഷ്ടങ്ങളുണ്ടാകും.
പ്രേമ വിവാഹ കാര്യങ്ങൾ തടസ്സങ്ങൾ വരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മക്കൾ മൂലം ചെറിയ മനപ്രയാസമുണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. യാത്രാ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. എന്നാൽ യാത്രാവേളകളിൽ കിട്ടുന്ന സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി മീനക്കൂറുകാരുടെ കന്നിമാസ ഫലം. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണ്ട സമയമാണ്. ധനപരമായും ഭൂമിപരമായും നേട്ടങ്ങളുണ്ടാകും. വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. തൊഴിൽ നഷ്ടം, സ്ഥാനമാറ്റം എന്നിവയുണ്ടാകാം. പുതിയ തൊഴിലിനും അനുകൂലമല്ല. പിതർ മാതൃസ്ഥാനീയരിൽ നിന്ന് പലവിധ സഹായവും ഉണ്ടാകും. എല്ലാ കാര്യത്തിലും തടസ്സം, ഭാഗ്യക്കുറവ് എന്നിവ അനുഭവപ്പെടും. വാക്കുകൾ വളരെ നിയന്ത്രിക്കുക. കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും കുടുംബത്തിലുണ്ടാകും. വാഹന സംബന്ധമായി അനുകൂലമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങളുണ്ടാകും. യാത്രകൾക്ക് ചെറിയ തടസ്സങ്ങൾ വരാമെങ്കിലും അനുകൂലമായി തീരും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. മടിയും അലസതയും ഉണ്ടാകും. ഇതിനകത്ത് ഈ ദോഷങ്ങൾ പറഞ്ഞിരിക്കുന്നവർ ആ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടുമൊക്കെ ശ്രദ്ധിക്കുക. അനുകൂല കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നവർ അനുകൂലമാക്കുന്നതിന് വേണ്ടി ദൈവാധീനമൊക്കെ വർദ്ധിപ്പിക്കുക. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപ എല്ലാവരെയും അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിക്കും. എല്ലാവർക്കും നമസ്തേ.